കാറായാലും ബൈക്കായാലും ഇന്ത്യക്കാർ ആദ്യം നോക്കുന്നത് മൈലേജാണ്. കാറുകളിൽ മൈലേജിന് വലിയ സ്ഥാനമുണ്ടെങ്കിലും മോട്ടോർ സൈക്കിളിന്റെ കാര്യത്തിൽ മൈലേജിന് അല്പം കൂടി പ്രാധാന്യമുണ്ട്. കാരണം മിക്ക ആളുകളും ദിവസേനയുള്ള യാത്രകൾക്ക് കൂടുതൽ ആശ്രയിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയായിരിക്കും. നഗരയാത്രകൾക്കാണെങ്കിലും ദീർഘദൂര യാത്രകൾക്കാണെങ്കിലും പോക്കറ്റ് കാലിയാകാതെ യാത്ര ചെയ്യാനാണ് എല്ലാവരും നോക്കുക. മികച്ച ഇന്ധനക്ഷമതയുള്ള ബൈക്കാണെങ്കിൽ അത്രയും നല്ലത് എന്ന് കരുതുന്നവരാണ് മിക്ക ആളുകളും. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള അഞ്ച് ബൈക്കുകൾ ഏതെല്ലാമെന്ന് നോക്കാം. Honda C four one ten Dream Deluxe. അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഈ കമ്മ്യൂട്ടർ ബൈക്കിൽ ജാപ്പനീസ് എൻഹാൻസ്ഡ് സ്മാർട്ട് പവർ സാങ്കേതികവിദ്യയുള്ള വൺ ടെൻ സി സി എഞ്ചിനാണ് തുടിപ്പേകുന്നത്. എ സി ജി സഹിതമുള്ള സൈലന്റ് സ്റ്റാർട്ടർ, ഇക്വലൈസർ ഉള്ള കോമ്പി ബ്രേക്കിംഗ്, കുറഞ്ഞ മെയിന്റനൻസ് സീൽ ചെയിൻ എന്നിവ ബൈക്കിന് ലഭിക്കുന്നുണ്ട്. മോട്ടോർ സൈക്കിളിന് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ മൂന്ന് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടിയും ഏഴ് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അതായത് മൊത്തം പത്ത് വർഷം വാറണ്ടിയോടെയാണ് ബൈക്ക് വാങ്ങാനാവുന്നതെന്ന് സാരം. എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് രൂപ എക്സ്ഷോറൂം വില വരുന്ന മോഡലിന് അറുപത്തി അഞ്ച് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് കമ്പനി പറയുന്നത്. അടുത്തത് Bajaj Freedom one twenty five ആണ്. ബജാജിന്റെ സി എൻ ജി ബൈക്കാണ് Bajaj Freedom one twenty five. ലോകത്തിലെ ആദ്യത്തെ compressed natural gas motor bike കൂടിയാണിത്. വൺ ട്വന്റി ഫൈവ് സി സി എഞ്ചിനാണ് ഇതിന്റെ ഹൃദയം. എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപ മുതൽ ഒന്നേ പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വില വരുന്ന ഫ്രീഡം മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിൽ വാങ്ങാൻ സാധിക്കും. സി എൻ ജിക്കും പെട്രോളിനുമായി ഡ്യുവൽ ഫ്യൂൽ ടാങ്കുകളാണ് ബജാജ് ഒരുക്കിയിട്ടുള്ളത്. ഈ എഞ്ചിൻ ഒൻപത് പോയിന്റ് മൂന്ന് ബി എച്ച് പി പവർ വരെ ഉൽപ്പാദിപ്പിക്കുന്നു. സി എൻ ജിയിൽ കിലോമീറ്ററിന് ഒരു രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. All L E D lighting, mono linked rear suspension, മറ്റ് ആധുനിക ഫീച്ചറുകൾ എന്നിവ മോട്ടോർ സൈക്കിളിന്റെ മറ്റ് സവിശേഷതകളാണ്. ലിറ്ററിന് അറുപത്തിയഞ്ച് കിലോമീറ്റർ മൈലേജ് ആണ് ഫ്രീഡം വാഗ്ദാനം ചെയ്യുന്നത്. അടുത്തത് ബജാജ് പ്ലാറ്റിന വൺ ടെൻ ആണ്. വൺ ഫിഫ്റ്റീൻ സി സി കപ്പാസിറ്റിയുള്ള ബജാജിന്റെ ഡി ടി എസ് ഐ എഞ്ചിനാണ് ബജാജ് പ്ലാറ്റിന വൺ ടെന്റെ ഹൃദയം. L E D D R L, hand ഗാർഡുകൾ, wide foot പെഗുകൾ, five speed gear box എന്നീ സവിശേഷതകളുമായി വരുന്ന മോഡലിന് എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് വില വരുന്നത്. ലിറ്ററിന് എഴുപത് കിലോമീറ്റർ ആണ് മൈലേജ് എന്നാണ് കമ്പനി പറയുന്നത്. അടുത്തത് ഹീറോ സ്പ്ലെൻഡർ പ്ലസ് ആണ്. മൈലേജിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന കിടിലൻ ബൈക്ക് തന്നെയാണ് Splendor. Hundred C C engine ലഭിക്കുന്ന ഇതിന് I three S സാങ്കേതിക വിദ്യയുണ്ട്. എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയിൽ തുടങ്ങി മുൻനിര വേരിയന്റിന് എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ വരെ എക്സ്ഷോറൂം വില വരുമെങ്കിലും ലിറ്ററിന് എൺപത് പോയിന്റ് ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളിന് നൽകാനാവുക. അടുത്തത് T V S Star City Plus ആണ്. ഇന്ത്യയിലെ ഏറ്റവും മൈലേജ് ഉള്ള ബൈക്ക് ഏതാണെന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് T V S Star City Plus. Motor സൈക്കിളിന്റെ ഇന്ധനക്ഷമത പതിനഞ്ച് ശതമാനം മെച്ചപ്പെടുത്തുമെന്ന് അവകാശപ്പെടുന്ന ഇക്കോ ത്രസ്റ്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ സാങ്കേതിക വിദ്യയുള്ള വൺ ടെൻ സി സി എഞ്ചിനാണ് ടി വി എസ് ബൈക്കിന്റെ ഹൃദയം. മോഡലിന് ലിറ്ററിന് എൺപത്തി ആറ് കിലോമീറ്റർ വരെ മൈലേജ് നൽകാനാകും. എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ മുതൽ എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വരെയാണ് മോഡലിന്റെ വില വരുന്നത്.